ഈ പരാതിപ്പെട്ടവർ മുൻപോട്ട് വരാതെ ഇതിനൊന്നും മറ്റൊരു പോംവഴി എന്താണ്?
അതെ, അതാണ്. എന്തെങ്കിലും പോംവഴി ഉണ്ടോയെന്ന് ആലോചിക്കണം. നിയമപരമായിട്ട് എന്തെങ്കിലും പോംവഴി ഉണ്ടോയെന്ന് ആലോചിക്കണം. എനിക്ക് നിയമവശമൊന്നും അറിയില്ല.
ഇപ്പൊ താങ്കൾ തന്നെ അനുഭവത്തിൽ നേരത്തെ സംവിധായകന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹം മരിച്ചുപോയി, അതുകൊണ്ട് പറയുന്നില്ല എന്ന് പറഞ്ഞു. മറ്റു രീതി ഈ അകറ്റി നിർത്തലുകൾ അല്ലേ, അത് പല കാരണങ്ങളുണ്ടാവും. ചിലത് ലൈംഗികപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് അതിനോട് വിമുഖത കാണിച്ച് മാറി നിൽക്കുന്നവരുണ്ടാവും.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ സംവിധായകൻ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്നോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിലൊന്നും എനിക്ക് സിനിമകളൊന്നും നഷ്ടപ്പെടുകയോ എനിക്ക് അതൊരു മോശം അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞു വന്ന അതാണ്. ഇപ്പോൾ പല കാര്യങ്ങളുണ്ടാകാം.
ഒന്നല്ല രണ്ട് മൂന്ന് അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മളവിടെ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ ഈ മാറ്റി നിർത്തപ്പെടലിന് അത്തരം ആവശ്യങ്ങളെ നിരാകരിക്കുമ്പോൾ മാറ്റി നിർത്തപ്പെടാം. പിന്നെ അല്ലാത്ത കോക്കസുകൾ അല്ലേ, ഇപ്പോൾ ഏത് മേഖലയിലും ഉള്ളതുപോലെ ചില കോക്കസുകൾ തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ താല്പര്യക്കാരെ ഉൾപ്പെടുത്താൻ വേണ്ടി ചിലരെ ഒഴിവാക്കല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ സമസ്ത മേഖലകളിലും കാണുന്ന കാര്യങ്ങൾ സിനിമയിലുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ പല വിധത്തിലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഈ മാറ്റി നിർത്തപ്പെടലുകൾ എന്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്? അത് ഇത്തരം ഒരു മനുഷ്യനെ ഒരു വ്യക്തി എന്ന നിലയ്ക്കുള്ള ഒരു ബഹുമാനവും അല്ലെങ്കിൽ ഒരു മാന്യതയും മര്യാദയും പാലിക്കാതെയുള്ള ഇടപെടലുകൾ കൊണ്ടാണെങ്കിൽ അതിന് ഒരു തരത്തിൽ നമുക്ക് ഒരു പരിഹാരമില്ലാതെ പോകുന്നത് തീർച്ചയായും കഴിഞ്ഞുപോയ ആളുകളോടും ഇനി വരാൻ ഈ മേഖലയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരോടും ഒക്കെയുള്ള ഒരു തെറ്റാണ്. അപ്പോൾ അതിന് പേര് പറഞ്ഞ് തന്നെ അല്ലെങ്കിൽ തങ്ങൾ അനുഭവിച്ചത് ഞങ്ങൾക്ക് അല്ലെങ്കിൽ വേണ്ട, ഈ അവസരം വേണ്ട, അല്ലാതെ ജീവിക്കാൻ അറിയാമെന്ന് ധൈര്യത്തോടെ പറഞ്ഞ് വരാനുള്ളൊരു തൻ്റെ ഇടം അതെല്ലാവരും പ്രകടിപ്പിക്കേണ്ടതുമുണ്ട്. ഇപ്പൊ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും ഒക്കെ അതിന് ആ ലിംഗഭേദമില്ലാതെ തന്നെയുള്ളൊരു പ്രതിഷേധവും പ്രതികരണവും വേണ്ടേ?
തീർച്ചയായിട്ടും വേണം, ധൈര്യപൂർവ്വം വരണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ പ്രതികരിച്ചു, ഒരു കാര്യത്തിന് ഒന്നോ രണ്ടോ പ്രതികരിക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കും. ഞാൻ മാത്രം ഒറ്റപ്പെട്ടു പോകും. എനിക്ക് നീതിപൂർവം തോന്നുന്ന ഞാനത് സംസാരിച്ചു. ആ പ്രശ്നത്തിന് എനിക്ക് എന്നെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സാഹചര്യം എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു ഗ്രൂപ്പ്, പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അവർ എന്നെ ഒഴിവാക്കി. കുറേ സിനിമകൾ, എത്രയോ വർഷങ്ങൾ എൻ്റെ സിനിമകളൊക്കെ ഇല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ധൈര്യപൂർവ്വം ഇപ്പം ഞാൻ ന്യൂ ജനറേഷൻ കുറച്ച് പിള്ളേരുടെ പടങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. വർഷങ്ങൾക്ക് ശേഷം ആ പടങ്ങൾ ചെയ്യുന്നു, ഞാൻ പിന്നെ സീരിയൽ ചെയ്യുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കതിലൊന്നും പേടിയില്ല. എനിക്ക് പിന്നെ ഞാൻ 10 പിള്ളേരെ ഡാൻസ് പഠിപ്പിച്ചിട്ടാണെങ്കിലും ഞാൻ ജീവിക്കും. വലിയ ആർഭാടമില്ലാത്ത ജീവിതമാണെങ്കിലും സാധാരണക്കാരിയായിട്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കതിലൊന്നും പേടിയൊന്നുമില്ല. എൻ്റെ നിലപാട് ഞാൻ അതേപോലെ തന്നെ ആയിരിക്കും. ഞാൻ അന്ന് എങ്ങനെയാണോ പ്രതികരിച്ചത് അതുപോലെ തന്നെ ആയിരിക്കും ഞാൻ ഇപ്പോഴും പ്രതികരിക്കുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞതും അതുകൊണ്ട് തന്നെ.
അല്ലെ? ഇപ്പോ താങ്കൾ പ്രകടിപ്പിച്ച ആ ഒരു ആത്മവിശ്വാസം, എനിക്ക് 10 പിള്ളേരെ ഡാൻസ് പഠിപ്പിച്ചാണെങ്കിൽ ഞാൻ ജീവിക്കും, ഇനി ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു അറിയില്ല, അതെന്തായാലും ആയിക്കോട്ടെ, ഈ ഒരു ആത്മവിശ്വാസത്തിലേക്ക് ആളുകൾ വരുന്നു എന്നതും നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന അന്ന് പ്രതികരിക്കാമായിരുന്നില്ലേ എന്നൊക്കെ പല വിധത്തിലുള്ള വിമർശനങ്ങൾ. പക്ഷെ ഒരു സാഹചര്യമുണ്ടല്ലോ, ഒരാൾക്ക് പ്രതികരിക്കാൻ പോലും പറ്റാത്ത രീതിയിലൊരു കുടുക്കിൽ അകപ്പെടുത്തി കളയുക, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പലതരത്തിലാണ് ഇത് പ്രതികരിക്കാൻ പറ്റാതെ പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ വല്ലാതെ ഭയപ്പെട്ട് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നവരുണ്ട്. ഈ ഈ ഈ ലോകം നമുക്ക് ചേരുന്നതല്ല എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് തന്നെ സിനിമാ ലോകത്ത് നിന്ന് മാറി മറ്റൊരു ജീവിത വഴിയിലേക്ക് പോയവരൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ പല വിധത്തിലാണ് അനുഭവങ്ങൾ പല മനുഷ്യർക്ക്. ഇപ്പോൾ താങ്കൾക്ക് തന്നെ ഉണ്ടായ ഈ മോശം അനുഭവങ്ങൾ സമയത്ത് ചേർത്ത് പിടിക്കാനും സിനിമാ ലോകത്തുണ്ടവരുണ്ടായിരുന്നോ? ഈ സംഘടനയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ അഭിനേതാക്കളോ സംവിധായകരോ അങ്ങനെ ആരെങ്കിലും സാരമില്ല നമുക്കിത് മാറും, അല്ലെങ്കിൽ നമുക്കിതിനെ തരണം ചെയ്യാൻ കഴിയുമെന്ന് അങ്ങനെ ആരെങ്കിലും നല്ല വാക്കുകളെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അന്ന് സംഘടനകളൊന്നും ഇല്ലാത്ത സമയമാണ്. ഈ സംഘടനകളൊന്നുമില്ല.
അതെ അതെ.
അതിനുശേഷമാണ് ഈ സംഘടനകളൊക്കെ വന്നത്. അപ്പം പിന്നെ നമ്മൾ ആരോട് പരാതി പറയാനാണ്? നമ്മൾ പ്രതികരിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായുള്ളൂ. വന്നതിന് ശേഷം, സംഘടനയൊക്കെ വന്നതിന് ശേഷമുള്ള ഒരു കാര്യത്തിന് പ്രതികരിച്ചതിന് ആണ് ഞാൻ അഹങ്കാരിയാണ്, കൈ ചൂണ്ടി സംസാരിച്ചു, വിരൽ ചൂണ്ടി. ഇത്രയും കുലപതികളുടെ മുൻപിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് സംസാരിച്ചു. ഒരു കാര്യം എനിക്ക് ശരിയെന്ന് തോന്നി അത് സത്യമാണ്. ഞാൻ പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു, അതാണ് നടന്നത് എന്ന് ഞാൻ പറഞ്ഞതിന് എനിക്കത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്, എൻ്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ട്.
ഈ വളരെ ആഗ്രഹത്തോടെയാണല്ലോ ഇപ്പോൾ ഏത് സിനിമയുടെ ഏത് മേഖലയിലേക്കും വരുന്നവർ അത് വലിയ സ്വപ്നവും ആഗ്രഹവും ഒക്കെയായി നടന്നാണ്, വളരെ കഷ്ടപ്പെട്ടാണ് അതിലേക്ക് വരുന്നത്. എന്നിട്ട് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ ഇവിടെ വച്ച് അവസാനിപ്പിക്കുകയാണ് എൻ്റെ സ്വപ്നങ്ങൾ, ഇനിയില്ല ഈ മേഖലയിലേക്ക് എന്ന് അങ്ങനെ ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതോ തൻ്റെ പ്രതികരണം അറിയിച്ച് ഫൈറ്റ് ചെയ്ത് നിൽക്കുക എന്നത് തന്നെയായിരുന്നു എന്നും മനസ്സിൻ്റെ ഒരു ധൈര്യം?
തീർച്ചയായിട്ടും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അല്ല, ഫൈറ്റ് ചെയ്ത് തന്നെ നിന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇനി സിനിമയിൽ അഭിനയിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, എന്തിനു വേണ്ട.